നമ്മുടെ ഫോണിലെ വളരെ പ്രധാനപ്പെട്ട എമർജൻസി സർവീസിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ സർവീസ് നിങ്ങൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അലർട്ട് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്യുകയോ ട്രാക്ക് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ തന്നെ നിങ്ങൾക്ക് അലർട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ സെറ്റിങ്സ് ഒന്ന് ഓൺ ചെയ്ത് വയ്ക്കുക. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ സേഫ്റ്റി ആൻഡ് എമർജൻസി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇതാണത്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ അൺനോൺ ട്രാക്കർ അലർട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഓൺ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിലോ നമ്മളെ ആരെങ്കിലും ട്രാക്ക് ചെയ്തിട്ടുണ്ടെങ്കിലോ നമുക്കൊരു നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും ഇത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. അതിൻ്റെ തൊട്ടുതായിട്ട് വയർലെസ് ആൻഡ് എമർജൻസി അലർട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടുന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ വൈബ്രേറ്റ് ചെയ്യും, നമുക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫോണിലെ രണ്ട് പ്രധാനപ്പെട്ട എമർജൻസി സർവീസുകളാണ്. അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫോൺ നിങ്ങളറിയാതെ ആരെങ്കിലും ഹാക്ക് ചെയ്ത് ഡേറ്റ ചോർത്തുകയാണെങ്കിൽ ഫോൺ വൈബ്രേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ഏതെങ്കിലും എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ അത് ഓർമ്മപ്പെടുത്തിക്കൊണ്ടൊരു നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും, ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള എമർജൻസി സർവീസുകൾക്ക് നിങ്ങളെ അലർട്ടാക്കുന്ന ഒരു സെറ്റിങ്സാണ്. എത്രയും പെട്ടെന്ന് ഈ സെറ്റിങ്സുകൾ ഓൺ ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.